കോടാപറമ്പ് ശ്രീ മുച്ചിലോട്ട് ഭഗവതി ക്ഷേത്രത്തിൽ കളിയാട്ട മഹോത്സവം നവംബർ 28 മുതൽ ഡിസംബർ 1 വരെ നടത്തപ്പെടും. ഒരുക്കങ്ങൾ അന്തിമഘട്ടത്തിലെന്ന് ക്ഷേത്രം ഭാരവാഹികൾ അറിയിച്ചു. ഗ്രാമീണ സൗന്ദര്യത്തിന്റെ നിറവസന്തം കനകച്ചിലങ്ക കിലുക്കിയാടുന്ന സുഹൃത പുണ്യത്തിന്റെ തിരുമുറ്റമാണ് കോടാപ്പറമ്പ് മുച്ചിലോട്ടൂരകം. മഴ പെയ്തു തോർന്ന മണ്ണും മനസ്സും ആഹ്ലാദത്തിന്റെ ഭക്തിയുടെ ഇളംവയിൽ തേടുന്ന വൃശ്ചികമാസ പുലരികളിലെ സുദിനങ്ങളിൽ ഉദയസൂര്യന്റെ ഭംഗിയിൽ കോടാപ്പറമ്പ് മുച്ചിലോട്ട് ഭഗവതി ക്ഷേത്രം മുഴുകി നിൽക്കുമ്പോൾ നുച്ചിയാട് പുഴ പൂണൂലായി ഭക്തിയുടെ കുളിർമ നൽകുന്ന നിമിഷങ്ങളിൽ വിശ്വമോഹിനിയായ തമ്പുരാട്ടി ശ്രീ മുച്ചിലോട്ടമ്മയുടെ ആത്മചൈതന്യം തുള്ളിത്തുളുമ്പി നിൽക്കുന്ന കോടാപ്പറമ്പ് മുച്ചിലോട്ട് ഭഗവതി ക്ഷേത്രം പുനർനിർമ്മാണം കഴിഞ്ഞ് തമ്പുരാട്ടിയുടെ കളിയാട്ട മഹോത്സവം നവംബർ 28 മുതൽ ഡിസംബർ 1 വരെ ഭക്ത്യാദരപൂർവ്വം കൊണ്ടാടുകയാണ്. ഭുവനമാതാവും അന്നപൂർണേശ്വരിയുമായ മുച്ചിലോട്ട് ഭഗവതി അച്ഛൻ വൈത്തൂർ കാലിയാരുടെ അരികിൽ സന്തോഷവതിയായി കുടികൊള്ളുന്ന ചരിത്രപ്രസിദ്ധമായ കോടാപ്പറമ്പ് മുച്ചിലോട്ട് ഭഗവതി ക്ഷേത്രം. വൈത്തൂർ കാലിയാരുടെ തൃക്കൈക്കടുത്തില കുത്തി സ്ഥാനം കൽപ്പിച്ച് കോടാപ്പറമ്പിൽ സ്വയംഭൂവായി. മറ്റ് എവിടെയും കാണാത്ത രീതിയിലാണ് ഭഗവതി കുടികൊള്ളുന്നത്. വയത്തൂരപ്പനാൽ മറുപുത്തരി വാങ്ങി അനുഭവിച്ചു പോരുന്ന ക്ഷേത്രമാണിത്. കനകപ്പൊടിയാവുന്ന പുണ്യാമൃതം പകർന്നു നൽകി മാനവരുടെ ദുരിതമകറ്റുന്ന മുച്ചിലോട്ടമ്മയുടെ തിരുചൈതന്യം അലയടിക്കുന്ന ഐതിഹ്യങ്ങളുടെ ചുരുളുകളിൽ സുവർണലിപികളാൽ കുറിക്കപ്പെട്ട പരമപവിത്രമായ കോടാപ്പറമ്പ് മുച്ചിലോട്ടമ്മയുടെ കളിയാട്ട മഹോത്സവം ദാനങ്ങളിൽ മഹത്തരമായ അന്നദാനത്തോടുകൂടിയും വൈവിധ്യമാർന്ന പരിപാടികളോടുകൂടിയും നടത്തപ്പെടുന്നു. കളിയാട്ട മഹോത്സവത്തിന്റെ ഭാഗമായുള്ള മുന്നൊരുക്കങ്ങളും പൂർത്തിയായി വരുന്നതായി മഹോത്സവ കമ്മിറ്റി ഭാരവാഹികളും ക്ഷേത്ര ട്രസ്റ്റ് ഭാരവാഹികളും അറിയിച്ചു.
എല്ലാവർക്കും നമസ്കാരം. ഉളിക്കൽ ഗ്രാമപഞ്ചായത്തിലെ കോടാപ്പറമ്പ് മുച്ചിലോട്ട് ഭഗവതിയുടെ 12 വർഷത്തെ കാലത്തിന് ശേഷം കളിയാട്ടം വളരെ ഗംഭീരമായിട്ട് ആഘോഷ സമിതിയും ക്ഷേത്ര ട്രസ്റ്റി ബോർഡും സംയുക്തമായിട്ട് നടത്തുകയാണ്. വൃശ്ചികം 12, 13, 14, 15 തീയതികളിൽ നവംബർ 28, 29, 30, ഡിസംബർ 1 തീയതികളിലാണ് കളിയാട്ടം നിശ്ചയിച്ചിട്ടുള്ളത്. ഡിസംബർ 1-ാം തീയതിയാണ് അമ്മയുടെ തിരുമുടി ഇവിടെ നിവരുക. എല്ലാ ഭക്തജനങ്ങളെയും വളരെ അഭിമാനത്തോടു കൂടി ക്ഷേത്രസമിതി ഈ ക്ഷേത്രത്തിലേക്ക് ക്ഷണിക്കുന്നു. ഞങ്ങളുടെ നാട്ടുകാർ എല്ലാവരെയും സേവിക്കാൻ വേണ്ടി ഇവിടെ തയ്യാറെടുത്തു കഴിഞ്ഞു. മുഴുവൻ ആളുകളെയും ഒരിക്കൽ കൂടി ക്ഷേത്രത്തിലേക്ക് ക്ഷണിക്കുന്നു. ഭഗവതി അമ്മയുടെ അനുഗ്രഹവർഷം ലഭിക്കാൻ വേണ്ടി നിങ്ങളെല്ലാവരും ഇവിടെ എത്തിച്ചേരുമെന്ന് വിശ്വസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
കോടാപ്പറമ്പ് ശ്രീ മുച്ചിലോട്ട് ഭഗവതി ക്ഷേത്രത്തിന്റെ മറുപുത്തരി കളിയാട്ട മഹോത്സവമാണ് ഈ വരുന്ന 28, 29, 30, 1 തീയതികളിൽ നടക്കാൻ പോകുന്നത്. നമ്മുടെ മുച്ചിലോട്ട് ഭഗവതി ക്ഷേത്രങ്ങളിൽ കളിയാട്ട മഹോത്സവം ആരംഭിക്കുന്നത് നമ്പറം മുച്ചിലോട്ട് ഭഗവതി ക്ഷേത്രത്തിലാണ് ആദ്യമായി നടക്കുന്നത്.
രണ്ടാമത് നടക്കുന്നത് നമ്മുടെ കോടാപ്പറമ്പ് മുച്ചിലോട്ട് ഭഗവതി ക്ഷേത്രത്തിൻ്റെ മറുപുത്തരി ഉത്സവത്തോടു കൂടിയാണ് നമ്മുടെ കോലത്തുനാടിൻ്റെ മുച്ചിലോട്ട് കാവുകളിലെ ഉത്സവം ആരംഭങ്ങൾ നടന്നു വരുന്നത്. അതാണ് പൂർവികമായിട്ടുള്ള പശ്ചാത്തലം. അച്ഛൻ വയത്തൂർ കാലിയാറുടെ അരികിൽ കുടികൊള്ളുന്ന അമ്മയാണ് കോടാപ്പറമ്പ് മുച്ചിലോട്ട് ഭഗവതി എന്നാണ് പറയപ്പെട്ടു വരുന്നത്. മുച്ചിലോട്ട് കാവുകളിൽ തന്നെ ചരിത്രപരമായിട്ട് ഇവിടെ പ്രാധാന്യമുള്ള ഒരു സംഗതി ഇവിടെ നിലനിൽക്കുന്നുണ്ട്. സ്വയംഭൂവായി കുടികൊള്ളുന്ന ഭഗവതിയാണ് ഇവിടെയുള്ളത്. നമ്മുടെ ക്ഷേത്രത്തിൻ്റെ കൈലാസക്കല്ല് സ്വയംഭൂവായിട്ടാണ് ഇവിടെയുള്ളത്. അത് വേറെ എവിടെയും കാണാത്ത ഒരു സൗഭാഗ്യമാണ് കോടാപ്പറമ്പ് പ്രദേശത്ത് ഭഗവതി നിവർന്നിരിക്കുന്നത്. ഇവിടെ 11 വർഷമായി നമ്മുടെ ക്ഷേത്രത്തിൻ്റെ പുനരുദ്ധാരണ പ്രവർത്തനം നടന്നു വരുന്നത്. ഇപ്പം പുനരുദ്ധാരണം കഴിഞ്ഞ മാസം നടന്നു. വലിയ ഒരു കോടിക്കണക്കിന് രൂപയുടെ വർക്കാണ് ഇവിടെ നടന്നത്. ഇനിയും ഇവിടെ പശ്ചാത്തലപരമായിട്ട് പല കാര്യങ്ങളും ചെയ്ത് തീർക്കാനുണ്ട്. നമ്മളിപ്പം തടപ്പള്ളി, മറ്റുള്ള പല കാര്യങ്ങളും ഇവിടെ ഇനിയും പൂർത്തീകരിക്കാനുണ്ട്. അപ്പം ഭക്തജനങ്ങളുടെ കാര്യമായ സഹകരണത്തോടു കൂടി ഈ പ്രവർത്തനം നമ്മൾ പൂർത്തീകരിക്കാൻ കഴിയുമെന്നാണ് നമ്മുടെ ട്രസ്റ്റ് ബോർഡ് കമ്മിറ്റിയും നാട്ടുകാരുടെ എല്ലാ സഹകരണത്തോടു കൂടി നമ്മൾ മുന്നോട്ടിറങ്ങി ഇത് പൂർത്തീകരിച്ച് വരണം എന്നുള്ള പ്രവർത്തനത്തിൻ്റെ ഭാഗമാണ് നമ്മൾ പ്രവർത്തിച്ചു വരുന്നത്. ഈ ക്ഷേത്രത്തിൻ്റെ ഈ പ്രാവശ്യത്തെ മഹോത്സവം 11 വർഷങ്ങൾക്ക് ശേഷമാണ് ഇപ്പോഴത്തെ ഈ കളിയാട്ട മഹോത്സവം നടക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ പ്രാധാന്യം കണ്ണൂർ ജില്ലയിൽ നിന്ന് വിവിധ ഭാഗങ്ങളിൽ നിന്ന് നമ്മുടെ ഭക്തജനങ്ങൾ, അമ്മയുടെ ഭക്ത വത്സന്മാർ ഇവിടെ എത്തിച്ചേരുന്നതാണ്. അപ്പോൾ അതിനുവേണ്ടി എല്ലാ സജ്ജീകരണം ചെയ്യുന്നതിന് വേണ്ടിയുള്ള ഒരു ക്ഷേത്ര ആഘോഷ കമ്മിറ്റി ഇവിടെ രൂപീകരിക്കപ്പെട്ടിട്ടുണ്ട്. അവരുടെ നേതൃത്വത്തിൽ മഹിളകളുടെ മാതൃസമിതിയുടെ വിശാലമായ ഒരു സമിതി തന്നെ ഇവിടെ ഉണ്ട്. അവരുടെ നേതൃത്വത്തിൽ ഭക്ഷണ പരിപാടികളും എല്ലാ പരിപാടികളും അവർ ശക്തമായി നടത്തുന്നുണ്ട്. പിന്നെ നമ്മുടെ പ്രവർത്തകരും എല്ലാം കൂടി ഇത് വളരെ മനോഹരമാക്കി തീർക്കുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മുടെ എല്ലാവരുടെയും പ്രവർത്തനം. അതുകൊണ്ട് കണ്ണൂർ ജില്ലയിലെ എല്ലാ ഭക്തജനങ്ങളും ഇവിടെ എത്തിച്ചേരണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു.
ഈ ക്ഷേത്രത്തിൽ എത്തിച്ചേരാനുള്ള റൂട്ട് ഏകദേശം ഒരു റൂട്ട് മാപ്പാന്ന് പറയും നമ്മൾ. അത് തളിപ്പറമ്പിൽ നിന്ന് വരുന്നവർ നേരെ പയ്യാവൂർ വഴി വരാം, ഇവിടെ എത്താം. ശ്രീകണ്ഠാപുരം വഴി പയ്യാവൂർ, ശ്രീകണ്ഠാപുരം പയ്യാവൂർ വഴി ഇവിടെ എത്താം, കണിയാർ വഴി. പിന്നെ കണ്ണൂരിൽ നിന്ന് വരുന്നവർ ഇരിട്ടി വന്നിട്ട് ഉളിക്കൽ വഴി നേരെ ഇവിടത്തേക്ക് വരാനുള്ള സൗകര്യമുണ്ട്. പരിക്കളം കോടാപറമ്പെന്ന് പറഞ്ഞാൽ ആൾക്കറിയാം.
ചാലോട് ഇരിക്കൂർ വഴി തേർമല അങ്ങനെയും വരാം. പിന്നെ കൂത്തുപറമ്പ്, മട്ടന്നൂർ, ഇരിട്ടി വഴി, ഉളിക്കൽ വഴി ഇവിടെ എത്താൻ, പരിക്കളത്തെത്താൻ പറ്റും. അതുപോലെ വയനാട് നിന്ന് വരുന്നവർ കൊട്ടിയൂർ വഴി നേരെ വന്ന് കൊടക് ആ ഭാഗത്ത് നിന്ന് വരുന്നവർ കൊട്ടിയൂർ വഴി വന്നിട്ട് ഇരിട്ടി വന്നിട്ട് ഇരിട്ടിയിൽ നിന്ന് ഉളിക്കൽ, പിന്നെ കോടാപറമ്പ്.
കൊടക് ഭാഗത്ത്
അതാണ് അതിൻ്റെ റൂട്ട് മാപ്പ് എന്നുള്ള നമുക്ക് പറയാനുള്ളത്.
നമ്മൾ ഈ പരിപാടിയുടെ കലവറ നിറക്കൽ പരിപാടി നവംബർ 28 വെള്ളി വൃശ്ചികം രാവിലെ പുണ്യാഹകർമ്മവും നമ്പൂതിരി വന്ന് പുണ്യാകർമ്മങ്ങളൊക്കെ നടത്തി വൈകുന്നേരം വാദ്യമേളങ്ങളുടെ മുത്തുക്കുടയുടെയും താലപ്പൊലിയുടെയും താളമേള വർണ്ണ വിസ്മയങ്ങളായ നിരവധി ഭക്തജനങ്ങൾ ചേർന്ന് പൊയ്യൂർക്കരി ശ്രീ നവചൈതന്യ മുത്തപ്പൻ ക്ഷേത്രത്തിൽ നിന്നും ആരംഭിച്ച് ശ്രീ മുച്ചിലോട്ട് ഭഗവതി ക്ഷേത്രത്തിലേക്ക് എത്തിച്ചേരുന്ന കലവറ ഇറക്കൽ ഘോഷയാത്രയാണ്. രാത്രി മുച്ചിലോട്ട് ഭഗവതിയുടെ തോറ്റവും കൂടിയാട്ടവും, പിന്നീട് കണ്ണങ്ങാട്ട് ഭഗവതിയുടെ തോറ്റം, ഉള്ളൂർക്കാളി ഭഗവതിയുടെ തോറ്റം, വടക്കേൻ ബാവ്, ഇളനീർ പൊളി, വിഷ്ണുമൂർത്തിയുടെ തോറ്റം. ഇതാണ് ആദ്യത്തെ ദിവസം 28-ാം തീയതി നടക്കുന്നത്. 2025 നവംബർ 29-ന് വൃശ്ചികം 13-ന് രാവിലെ കണ്ണങ്ങാട്ട് ഭഗവതിയുടെ തിറ, പുള്ളൂർക്കാളിയുടെ തിറ, മുച്ചിലോട്ട് ഭഗവതിയുടെ ഉച്ചത്തോറ്റവും കൂടിയാട്ടവും. രാത്രി പുള്ളൂർ കണ്ണൻ ദൈവത്തിൻ്റെ വെള്ളാട്ടം, മുച്ചിലോട്ട് ഭഗവതിയുടെ തോറ്റം കൂടിയാട്ടവും, കണ്ണങ്ങാട്ട് ഭഗവതിയുടെ തോറ്റം, പുള്ളൂർക്കാളി ഭഗവതിയുടെ തോറ്റം. നവംബർ 30 വൃശ്ചികം 14-ന് കണ്ണങ്ങാട്ട് ഭഗവതിയുടെ തിറ, പുള്ളൂർക്കാളി ഭഗവതിയുടെ തിറ, മുച്ചിലോട്ട് ഭഗവതിയുടെ തോറ്റവും കൂടിയാട്ടവും. 11 മണിക്ക് വാദ്യങ്ങളുടെയും ക്ഷേത്ര ഊരാളന്മാരുടെയും അകമ്പടിയോടുകൂടി അച്ഛൻ ബയത്തൂർക്കാലിയാരുടെ ക്ഷേത്രത്തിലേക്ക്, ശിവക്ഷേത്രത്തിലേക്ക്, നുച്ചിയാട്ട് ശ്രീ ചുഴലി ഭഗവതി ക്ഷേത്രത്തിലേക്കും ഭഗവതിമാരുടെ തിരുവായുധം എഴുന്നള്ളിച്ച് പോകൽ. അത് വളരെ നാട്ടിൽ വളരെ ഭക്തി സാന്ദ്രമായ ഒരു പരിപാടിയാണ്. ഭഗവതിയുടെ ആ എഴുന്നള്ളത്ത് വിവിധ പ്രദേശങ്ങളിൽ നിന്ന് ആൾക്കാർ കാണുന്നതിന് വേണ്ടിയിട്ടുള്ള വളരെ വളരെ ഭക്തി സാന്ദ്രമായ ഒരു പരിപാടിയാണത്. പിന്നീട് രാത്രി ഊർപ്പച്ചി ദൈവത്തിൻ്റെയും ഉള്ളൂർ കണ്ണൻ ദൈവത്തിൻ്റെയും വെള്ളാട്ടം, മുച്ചിലോട്ട് ഭഗവതിയുടെ തോറ്റം കൂടിയാട്ടവും, താലപ്പൊലിയുടെയും വാദ്യമേളങ്ങളുടെയും ഇളനീർക്കാവുകളേന്തിയ നിരവധി ഭക്തജനങ്ങളുടെയും അകമ്പടിയോടുകൂടി ക്ഷേത്രത്തിൽ എത്തിച്ചേരുന്ന വർണ്ണപ്പട്ടാർന്ന അടിയറ വരവുമുണ്ട്. അത് വളരെ മനോഹരമായ നാട്ടുകാരുടെ ഒരു ക്ഷേത്രത്തിൻ്റെ വളരെ മനോഹരമായ ഒരു ആഘോഷമാണ് ഈ അടിയറ വരവ്. അതിനുശേഷം കണ്ണങ്ങാട്ട് ഭഗവതിയുടെ തോറ്റം, പുല്ലൂർക്കാളി ഭഗവതിയുടെ തോറ്റം, വടക്കേൻ ബാഗ്, ഇളനീർ പൊളി, പുള്ളൂർ കണ്ണൻ ദൈവവും തലച്ചോറൻ ദൈവവും, കല്യാണ പന്തൽ എഴുന്നള്ളിച്ച് പോക്ക്, വിഷ്ണുമൂർത്തിയുടെ കൊടിയിലെ തോറ്റം, പുലിയൂർ കണ്ണൻ ദൈവം നരമ്പിൽ ഭഗവതിയുടെ തോറ്റം. പിന്നെ ഡിസംബർ 1-ന് വൃശ്ചികം 15 പ്രധാനപ്പെട്ട ഇത് മുച്ചിലോട്ട് ഭഗവതിയുടെ കൊടിയിലെ തോറ്റം രാവിലെ, നരമ്പിൽ ഭഗവതിയുടെ തിറ, കണ്ണങ്ങാട്ട് ഭഗവതിയുടെ തിറ, വിഷ്ണുമൂർത്തിയുടെ ചാമുണ്ടിത്തിറ, പുള്ളൂർക്കാളി ഭഗവതിയുടെ തിറ. ഉച്ചക്ക് 1 മണിക്ക് മേലേരി കയ്യേൽക്ക് മുച്ചിലോട്ട് ഭഗവതിയുടെ തിരുമുടിയും നിവരൽ. അതാണ് ഇതിന്റെ പ്രധാനപ്പെട്ട ഇവിടുത്തെ ചടങ്ങ്. രാത്രി മുച്ചിലോട്ട് ഭഗവതിയുടെ തിരുമുടി ആറാടിക്കലോടുകൂടി ഇവിടുത്തെ ഉത്സവം സമാപിക്കും. പിന്നീട് പ്രത്യേകത, 4 ദിവസവും ഇവിടെ ഭക്തജനങ്ങൾക്ക് അന്നദാനം നടക്കും. അത് മുച്ചിലോട്ടമ്മയുടെ പ്രധാന വഴിപാടാണ് അന്നദാന വഴിപാട്. അത് എവിടുന്ന് വരുന്ന ആളുകൾക്കും ഭക്ഷണം ഇവിടുന്ന് കഴിച്ചു പോകുന്ന ഒരവസ്ഥ ഇവിടെ ഉണ്ടാവുന്നതായിരിക്കും. പങ്കെടുക്കുക, വിജയിപ്പിക്കുക.